ഹായ് കൂട്ടുകാരെ, അന്ന് ഞാൻ കാണിച്ചിരുന്നല്ലോ, ഇത് നേഹയുടെ അമ്മയുടെ അച്ഛനാണ്, നേഹയുടെ അപ്പൂപ്പനാണ്. അപ്പം അപ്പൂപ്പനിപ്പം 97 വയസ്സുണ്ട്. അപ്പം അപ്പൂപ്പൻ്റെ പഴയ കാലമെല്ലാം പറയുന്നൊരു വീഡിയോ ആണ്. അന്നത്തെ വിദ്യാഭ്യാസം, അന്ന് സ്കൂളുകളൊന്നും ഇല്ലാത്ത സമയത്ത് എങ്ങനെയായിരുന്നു വിദ്യാഭ്യാസം എന്നൊക്കെ ഉള്ളത്. പഴയ കാര്യങ്ങൾ കേൾക്കാൻ ഇഷ്ടമുള്ള എൻ്റെ കൂട്ടുകാർ ഈ വീഡിയോ കാണുക. Okay, thank you. Hi കൂട്ടുകാരെ, ജയയുടെ വീട്ടിൽ തന്നെയാണ്, ജയയുടെ അച്ഛൻ്റെ അടുത്ത്. ജയയുടെ അച്ഛനെ പറ്റി നമുക്കൊന്നും അറിയണമല്ലോ. ഇത്രയും ജ്ഞാനമുള്ള ഒരാൾ എന്തായിരുന്നു എന്നൊന്നും അറിയണമല്ലോ. അത് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അച്ഛൻ പറയൂ.
1928 മലയാള വർഷം 1103 മേടമാസം 21-ാം തീയതി വ്യാഴാഴ്ച 11 മണിക്കാണ് ഞാൻ ജനിച്ചത്. ഇപ്പോൾ വർഷം 97 കഴിഞ്ഞിരിക്കുന്നു. ഇതേ വീട്ടിൽ തന്നെയാണ് ഞാൻ ജനിച്ചത്. ഇവിടെ അന്ന് 100 കൊല്ലം മുമ്പ് ഈ പ്രദേശത്ത് ആൾ താമസം വളരെ കുറവായിരുന്നു. എനിക്ക് 5 വയസ്സായപ്പോൾ പഠിക്കാൻ വിദ്യാലയങ്ങളൊന്നുമില്ല. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കുട്ടിക്കാലം മുതലേ 1-2 വയസ്സായത് മുതൽ അച്ഛൻ മരുന്നുണ്ടാക്കാൻ മരുന്ന് ഔഷധങ്ങളൊക്കെ എടുക്കുമ്പോൾ ഞാൻ പതുക്കെ അടുത്ത് കൂടും. അപ്പോൾ എന്നെ ഔഷധങ്ങളെല്ലാം കാണിച്ച് പറയും. ഞാൻ മുറവും ഇതിനടുത്തിരിക്കുമ്പോൾ എല്ലാ മരുന്നുകളും വെച്ചിട്ട് എന്നെ വെയിലത്ത് വെച്ച് ഉണക്കാൻ ഏൽപ്പിക്കും. ഞാൻ കൂടുന്നതിൻ്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്. അതിൽ മുന്തിരിങ്ങയും കൽക്കണ്ടമൊക്കെ കാണും. അത് കട്ട് തിന്നാമല്ലോ എന്നുള്ളതും കൊണ്ടാണ്. ചാലയിൽ നിന്ന് കൊണ്ടുവരുന്ന മരുന്നുകൾ എല്ലാം ഉണക്കാൻ തരിയേപ്പിക്കും. പിന്നെ കടുക്ക, നെല്ലിക്ക, താന്നിക്ക ഇതിൻ്റെയൊക്കെ തോട് പൊട്ടിക്കൊണ്ടുവാ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കും. അതൊക്കെ ചെയ്തു കൊടുക്കുക. അതിനിടയിൽ കൂടെ കാണാതെ ഞാൻ ഇതൊക്കെ എടുത്ത് തിന്നുകയും ചെയ്യും. 5 വയസ്സായപ്പോൾ എഴുത്തെഴുതി അച്ഛൻ തന്നെയാണ് തുടങ്ങിയത്. അത് എഴുത്തിനിരുത്തിയപ്പോൾ ഒരു കാര്യം ചെയ്തു, മലയാളം പറഞ്ഞതിന് പുറമെ 5 ഭാഷയിലെ അക്ഷരങ്ങൾ എഴുതിച്ചു. അങ്ങനെ 5 ഭാഷ പഠിക്കാൻ തുടങ്ങി. അത് അച്ഛൻ്റെ ഗ്രന്ഥശേഖരത്തിൽ 5 ഭാഷയിലുള്ള പുസ്തകങ്ങളും ഉള്ളതുകൊണ്ട് ഞാനിത് തന്നെ എടുത്ത് നോക്കി. അപ്പോൾ എനിക്കിത് ഓരോന്നും എങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ സ്വയം 5 ഭാഷ പഠിച്ചു തുടങ്ങി. അങ്ങനെ 5-ാം വയസ്സിൽ 5 ഭാഷ പഠിച്ചു. പിന്നെ ഞാൻ വളരെ വേഗത്തിൽ പഠിക്കുന്ന സ്വഭാവക്കാരനായതുകൊണ്ടും പഠിക്കാൻ വേണ്ടുന്ന പുസ്തകങ്ങൾ ചാലയിൽ മരുന്ന് വാങ്ങാൻ പോകുമ്പോൾ അന്ന് സ്വയം പഠന സഹായികൾ ഒരുപാടുണ്ടായിരുന്നു.
ഉം.
ഇംഗ്ലീഷ് ഭാഷാ പഠന സഹായി പാലായിലെ ഒരാൾ എഴുതിയ ഒരു പുസ്തകമുണ്ട്, അത് കൊണ്ട് തരും. അത് മലയാളവും ഇംഗ്ലീഷും കൂടെ ചേർന്നാണ് സ്വന്തം പഠിപ്പ്.
ഉം. ഉം.
പിന്നെ ബ്രിട്ടനിൽ നിന്ന് വന്ന പഴയ പുസ്തകങ്ങൾ അതെല്ലാം അച്ഛൻ്റെ ഗ്രന്ഥശേഖരത്തിലുണ്ട്. സംസ്കൃതം, തമിഴ്, മലയാളം എല്ലാമായി. പിന്നെ മലയാളം പഠിച്ച് അപ്പോൾ എനിക്ക് മലയാളത്തിൽ നല്ല താല്പര്യം തോന്നി കവിത പഠിക്കുന്നത്. അതിൻ്റെ കൂടെ അന്ന് രാവിലെ എണീറ്റ ഉടനെ 5 തരം കാപ്പി എഴുതും. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, സംസ്കൃതം, ഹിന്ദി. 5 തരം കാപ്പി ബുക്ക് കൊണ്ടുവരും. അന്ന് കാപ്പി എഴുത്തുണ്ടായിരുന്നു. ഇത് എഴുതി തന്നാലേ കാപ്പി കുടിക്കൂ. അത് എഴുതി തീർക്കണം.
ഉം.
വെളുപ്പിന് എണീറ്റിരുന്ന് ഇത് എഴുതി തീർക്കണം. പിന്നെ സംസ്കൃതങ്ങളെല്ലാം പഠിപ്പ് പകർത്തലാണ്.
ഉം.
അങ്ങനെ പകർത്തുന്നത് കൊണ്ട് മുഴുവൻ കാണാതെ പഠിക്കും. എനിക്കിപ്പോൾ എല്ലാം ഓർമ്മ വരുന്നത് 5 വയസ്സിൽ പഠിച്ചത് ഓർമ്മയിരിക്കുന്നത് എങ്ങനെയാണ്.
ഉം.
ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാരെ തുള്ളൽ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഉം.
തുള്ളക്കഥകളെല്ലാം അറിയാം, കാണാതെ അറിയാം ഇപ്പോൾ ഒരുപാട്.
ഉം. ഉം. ഉം.
താമരാസാക്ഷൻ്റെ മെത്തേടെ താഴത്ത് താങ്ങിക്കിടക്കുന്നവനെ ചുമക്കുന്ന വമ്പൻ്റെ കൊമ്പൻ്റെ കൊമ്പൊന്നൊടിച്ചോൻ്റെ ചേട്ടനെ പേടിച്ചു നാട്ടിൽ നിന്ന് പോയോൻ്റെ ചാട്ടിൻ്റെ കൂട്ടിൻ്റെ കോട്ടം തിമിർപ്പവൻ ഉണ്ണിക്കഴുത്തറുത്തോരു പുരുഷനൻ ഉള്ളം തെളിയാൻ നുണച്ചീട വേണം.
ഉം.
ഇതാണ് എല്ലാം പഠിച്ചിരിക്കുന്നത് മുഴുവൻ ആണ്.
അതെ, അതെ, അതെ. ഉം.
അങ്ങനെ പഠിച്ച് പഠിച്ചിരുന്നു. അപ്പോൾ എനിക്കൊരു സൂക്കേടുണ്ടായിരുന്നു അന്ന്.
ഉം.
ഇതൊക്കെ ആണെങ്കിലും ഇവിടെ ആരെങ്കിലും അച്ഛനെ കാണാൻ വന്നാൽ ഞാൻ ഓടി ഒളിച്ചു കളയും. എനിക്കവരെ കണ്ടുകൂടാ, പേടിയാ.
ഉം. ഉം.
എന്തോ അവർ പോയാലേ ഞാൻ വെളിയിറങ്ങും.
ഉം.
അങ്ങനെ പുറം ലോകവുമായി ബന്ധമില്ലാതെ ഇരുന്നു. പക്ഷെ വരുന്നവരെല്ലാം വൈദ്യൻ്റെ മോൻ പഠിക്കാൻ മിടുക്കനാണല്ലോ, എവിടെ കാണട്ടെന്ന് പറയുമ്പോൾ ഞാൻ കടക്കും.
ഏ.
പിന്നെ ഇവിടെയുള്ള ജോലിക്കാരൊക്കെ കൂടെ വരും, സൂക്കേടായിട്ട് വരും. അപ്പോൾ എന്നോട് പറയും, പെൻസിലും കടലാസും കൊണ്ടുവന്നു എഴുതിക്കോന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ഈ അന്ന് ഈ മരുന്ന് ഇന്നത്തെ പോലെ കൊടുക്കില്ല. ഈ വരുന്നവർക്കൊരു ഡാപ്പെഴുതി കൊടുക്കും.
ഉം. ഉം.
അവർ കഷായം ഉണ്ടാക്കി കുടിക്കണം.
ഓ.
പച്ചമരുന്നൊക്കെ ഇവിടെ ഉണ്ട്, അത് അറിയാം.
ഉം. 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 ഉം.
എല്ലാം വാങ്ങിച്ചിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് കഷായമാക്കി കുടിക്കണം.
ആ.
ഇതാ ഗുളിക, ഒരു ഗുളിക ഒന്നോ രണ്ടോ ഗുളിക കൂടെ കൊടുക്കും.
ഉം.
ഇത് ഉരച്ച് കൊടുക്കണമെന്ന് പറയും.
ആ. അതിന്റെ ആ.
അപ്പം ഞാൻ എഴുതി ഈ ഗുളിക എനിക്ക് തരും, നീ കൊടുന്ന് പറയും.
ഉം.
ഞാൻ കൊടുക്കും.
ഉം.
ഞാൻ കൊടുത്താൽ അവർ പാവങ്ങൾ വാങ്ങിച്ചോണ്ട് പോകും, പൈസയൊന്നും വാങ്ങിക്കില്ല.
ഉം. ഉം.
2 ദിവസം കഴിഞ്ഞിട്ടൊന്ന് പറയണം കേട്ടാ എന്ന് പറയും. അവർ കൊണ്ടുപോകും, അവർ വരൂല്ല. പിന്നെ കാണുമ്പം ചോദിക്കും, ആഹാ അതാ കൊച്ചു വൈദ്യൻ തന്നത് കൊണ്ടുപോയി വാരി വെച്ചേക്കണം, തൂക്കേടപ്പോഴും ഭേദമായി. അങ്ങനെയാണ് അവർക്ക് എൻ്റെ കൂടെ സ്നേഹം. കൊച്ചു വൈദ്യം കൊടുത്താൽ സൂക്കേട് ഭേദമാവുമെന്നൊരു വിശ്വാസം. അങ്ങനെ ഇരുന്ന് 10 വയസ്സ് ആയപ്പോൾ ഞാൻ രാമായണവും ഭാരതവുമെല്ലാം തുള്ള കഥകൾ മുഴുവൻ പഠിച്ചു തീർത്തു. പുസ്തകം അത്രയും അച്ഛൻ വാങ്ങിച്ചോണ്ട് തരും. ചാലയിൽ നിന്ന് കണക്കനുസരിച്ച് ഒന്നാം പാഠം, രണ്ടാം പാഠം, മൂന്നാം പാഠം അങ്ങനെ എഴുതി തരും. അങ്ങനെ ഇരുന്നപ്പോൾ ചാലയിൽ ചെന്ന് എന്നിട്ട് ചന്ദ്ര പ്രസ്സിൽ അച്ഛൻ പോണ പതിവുണ്ട് പുസ്തകം വാങ്ങാൻ. അവിടെ ചെന്ന് ഒരു ദിവസം പുസ്തകം പല ഭാഷകളിലെ പുസ്തകങ്ങൾ വാങ്ങിച്ചപ്പോൾ അവിടെ ഇരുന്ന ഒരാൾ ചോദിച്ച്, ഇതെന്തിന് നിങ്ങൾ ഈ ഇത്രയും പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു? അത് എനിക്കൊരു മകനുണ്ട്, അവന് വേണ്ടിയാണ്. അതിന് ഈ എല്ലാ ഭാഷയിലുള്ള പുസ്തകങ്ങൾ എന്തിനാ? അത് വേണം, അവൻ 5 ഭാഷ പഠിക്കുന്നുണ്ട്. ആഹാ, അതിനൊരു പ്രശ്നം, അവനിപ്പോൾ 10 വയസ്സായി, പള്ളിക്കൂടത്തിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പള്ളിക്കൂടം എവിടെയുണ്ട്? പള്ളിക്കൂടം നെടുവങ്ങാട്ടേ ഉള്ളൂ, 10 കിലോമീറ്റർ നടക്കണം. നടക്കാൻ ഇപ്പോൾ 10 വയസ്സായി, നടക്കാം, പക്ഷേ കൂട്ടിനാരുമില്ല, വഴിയില്ല, പോവാൻ പറ്റൂല. എന്നാലും ഒരു കാര്യമുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്യണം, ഇനി പഠിക്കാതിരുന്നാലോ. അവിടെ ഇംഗ്ലീഷ് സ്കൂളിൽ പോയി ഹെഡ് മാസ്റ്ററെ കണ്ട് കാര്യം പറഞ്ഞാൽ ഒരു എൻട്രൻസ് പരീക്ഷയുണ്ട്. അത് 4-ാം ക്ലാസ് പാസ്സായവരെയാണ് ഇംഗ്ലീഷ് സ്കൂളിൽ ചേർക്കുക. ആ പരീക്ഷ 4-ാം ക്ലാസ് വരെ പഠിക്കില്ലല്ലോ, ആ സ്റ്റാൻഡേർഡ് ഉണ്ടോ എന്ന് അവർ പരിശോധിക്കും. സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് കണ്ടാൽ ഇംഗ്ലീഷ് സ്കൂളിൽ ചേർക്കും.
ചേർത്ത്.
അത് പ്രിപ്പറേറ്ററി ക്ലാസ്സാണ്, അര ക്ലാസ് എന്നാണ് പറയുന്നത്. അവിടെ അഡ്മിഷൻ തരും. പിന്നെ 3 കൊല്ലം കൂടെ പഠിച്ചാലേ തേർഡ് ഫാറം പാസ്സാവും.
ഉം.
അത് കഴിഞ്ഞാൽ 8, 9, 10, 6 ക്ലാസ് വരെയാണ് അന്ന് 6th form English medium. ആ ശരി, അങ്ങനെ ഇവിടെ വന്നിങ്ങനെ പറഞ്ഞു, ഇനിയിപ്പോൾ എന്തോ ചെയ്യണം? എൻ്റെ പേടി തീർക്കാൻ വേണ്ടി അതിന് മുമ്പേ എൻ്റെ ചേട്ടനെയും എന്നെയും കൂടെ വിളിച്ചോണ്ട് അച്ഛൻ തിരുവനന്തപുരത്ത് പോയി. കവടിയാർ മുതൽ കിഴക്കേക്കോട്ട വരെ നടന്നു. അപ്പം എൻ്റെ പേടി എല്ലാം പോയി തീർന്നു.
ഉം.
തിരിച്ചു വന്നു. ഇവിടെ പോയി സ്കൂള് തുറന്ന് ഒരാഴ്ച കഴിഞ്ഞു. 1939 ജൂണിലാണ്. അവിടെ പോയി ചെന്ന് പരീക്ഷ എഴുതാൻ, എൻട്രൻസ് പരീക്ഷ എഴുതാൻ ചോദ്യപേപ്പർ തന്നു. എൻ്റെ കൂടെ വേറൊരു അഡ്വക്കേറ്റിൻ്റെ മകൻ വേലായുധനായിരുന്ന ഒരു പയ്യനെയും കൂടെ ഇരുത്തി ഒരു ബെഞ്ചും ഡെസ്കും ഇട്ടു. അപ്പോൾ ചോദ്യപേപ്പർ കിട്ടി, ഞാൻ ഒക്കെ വായിച്ചു, അവിടെ ഇരുന്ന് എഴുതി. മറ്റേ പയ്യൻ എന്തൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആ അഡ്വക്കേറ്റ്, അത് TK വേലുപ്പിള്ളയുടെ അനിയനായിരുന്നു. അദ്ദേഹം വന്ന് പറഞ്ഞപ്പോൾ ഹെഡ് മാസ്റ്റർ എന്ന് പറഞ്ഞ, "I shall look into that, you can go to the court" എന്ന് പറഞ്ഞ അയാളെ പറഞ്ഞയച്ചു. ഞാൻ അവിടെ ഇരുന്നെല്ലാം എഴുതി. അധിക സമയം എനിക്ക് കരച്ചിലായിരുന്നു ജോലി. എന്തായാലും എഴുതി. അപ്പോൾ അവിടുത്തെ പിയൂൺ അച്ഛൻ്റെ സ്നേഹിതനായിരുന്നുകൊണ്ട് കൂടെ കൂടെ ഇയാൾ വന്ന് നോക്കും. നോക്കിയിട്ട് എന്ന് അച്ഛനോട് പറയും, വല്ലതും എഴുതുന്നുണ്ടോ? കരഞ്ഞോണ്ടിരിക്കണ്, എന്താ എഴുതുന്നുണ്ട് എന്നൊക്കെ. അതെല്ലാം കഴിഞ്ഞ് രാവിലെ ഭാഷ, ഉച്ചയ്ക്ക് മേലെ കണക്ക്, അതും കഴിഞ്ഞ് അപ്പോൾ രാവിലെ കൊടുത്ത ഭാഷ ഒക്കെ ഉച്ചയ്ക്ക് തന്നെ നോക്കി. ഉച്ചയ്ക്ക് കണക്കും കഴിഞ്ഞു. ഉച്ച അപ്പോൾ പറഞ്ഞു, 4 മണി വരെ നിൽക്കാമെങ്കിൽ റിസൾട്ട് പറയാം. അങ്ങനെ 4 മണിക്ക് സ്കൂളൊക്കെ വിട്ട് പോയപ്പോൾ വെങ്കടേശ്വരയ്യർ എന്ന് പറയുന്ന ആൾ, അയാൾ ഫുൾ സൂട്ടിലാണ്, ഇംഗ്ലണ്ടിൽ പോയിട്ട് വന്ന ഒരു പട്ടരാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ചെന്നു. അച്ഛൻ എന്നെ വിളിച്ച് അടുത്തോട്ട് കൊണ്ട് ചെന്നു. ഞാൻ ഇങ്ങനെ മാറി നിന്നു. അപ്പോൾ അദ്ദേഹം വന്ന് എൻ്റെ താടിയിലിങ്ങനെ തടവിയിട്ട് പറഞ്ഞു, "ആ, എന്തൊക്കെയാണ് എഴുതിയിരിക്കണത്, മിടുമിടുക്കൻ. നാളെ രാവിലെ 2.25 രൂപ ഫീസും കൊണ്ടുവരണം." അപ്പം ഞാൻ എഴുതി വച്ചിരിക്കുന്നത് എന്താ? അവർ ചോദിച്ചതിനൊക്കെ കടുത്ത് കുമാരനാശാന്റെ കവിതകളൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത്. അവർ ചോദിച്ചതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ എഴുതി വച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചേർന്നു. അപ്പോൾ സ്കൂളിലെ ഒന്നാമത്തെ ആൾ ഞാനാണ്. പ്രിപ്പാരറ്ററി ക്ലാസ്സിൽ 23 പേരേ ഉണ്ടായിരുന്നുള്ളൂ. തേർഡ് ഫോറത്തിലിരിക്കുന്ന തടിയന്മാരോട് ചോദിച്ചാൽ മറുപടി ഇല്ലെങ്കിൽ ഹെഡ് മാസ്റ്റർ ഉടനെ പ്യൂണെ പറഞ്ഞയക്കും, എന്നെ വിളിക്കും. ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയും. അവരോട് പറയും, കണ്ടോടാ ഈ കുട്ടിയെ കണ്ടാ, അവനെല്ലാം അറിയാം, നിനക്കെ കൊണ്ട് എന്തിനാ ഈ ചീത്ത വിളിക്കും അവന്മാരെ. അപ്പോൾ അവന്മാർക്ക് എന്നോട് ഭയങ്കര ദേഷ്യം. അങ്ങനെ എന്ന് തേർഡ് ഫോറം പാസ്സായി 1943-ൽ. ഇവിടെ നടക്കും രണ്ട് മൂന്ന് കൂട്ടുകാരെ കൂടെ കിട്ടി. മലയാളം പള്ളിക്കൂടത്തിൽ പഠിക്കാൻ പോണ രണ്ട് മൂന്ന് കൂട്ടുകാരന്മാരെ കൂടെ കിട്ടി. അങ്ങനെയാണ് പോയത്.
റോഡൊക്കെ ഉണ്ടായിരുന്നോ?
ഏ?
ഈ പോകുന്ന റോഡുണ്ടായിരുന്നോ?
റോഡ് കാളവണ്ടി പോണ വഴി. അതിലാണ് നടപ്പ്. കാലത്തെ ഇവിടെ നടക്കും.
നടക്കും.
9:30 മണിയാവുമ്പോൾ അവിടെ എത്തും. അങ്ങനെ സ്കൂളിൽ പോയി പഠിക്കും, വൈകുന്നേരം തിരിച്ചു വരും.
ജയിച്ചു.
ഒരു 3-4 കൂട്ടുകാർ ഇവിടെ ഉള്ളവർ അവർ മലയാളം സ്കൂളിൽ പഠിക്കാൻ വന്നു. പ്രൈമറി സ്കൂളില്ലാത്തതുകൊണ്ട് അവിടെ വന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ 8ാം ക്ലാസ്സിൽ പഠിക്കാനില്ല. അന്ന് തിരുവനന്തപുരത്ത് 3 സ്കൂളേ ഉള്ളൂ. Model school, SMB school, saint Joseph school, വേറെ സ്കൂളില്ല. ഇനി എവിടെ പഠിക്കാൻ? അവിടെ അഡ്മിഷൻ കിട്ടൂല. അത് വലിയ ആളുകളെ മക്കൾക്കേ കൊടുക്കൂ. അവസാനം അച്ഛൻ അന്വേഷിച്ചൊക്കെ നടന്നിട്ട് സാൽവേഷൻ ആർമി സ്കൂളുണ്ടല്ലോ, അതപ്പം തുടങ്ങിയതാണ് കവടിയാറിൽ.
കവടിയാറില്.
അതിൽ അഡ്മിഷൻ കിട്ടി. അങ്ങനെ അവിടെ പോയി ചേർന്നു. അപ്പം നടക്കണം, കവടിയാറിൽ നിന്ന് ഇതുപോലെ നടക്കണം. അങ്ങനെ നടന്നു. രാവിലെ 4 മണിക്ക് എണീറ്റ് നടക്കും. അവിടെ ചെന്ന് പഠിച്ചിട്ട് തിരിച്ചു വരും.
എത്ര ദൂരമുണ്ട് ഇവിടുന്ന്? ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
23 കിലോമീറ്റർ.
അതെ.
അത് നടക്കും.
അതെ.
അങ്ങനെ നടന്നാണ് 10ാം ക്ലാസ് പഠിച്ചത്.
ഓ.
പിന്നീട് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചു. ഇന്റർമീഡിയറ്റ് അനിരുദ്ധൻ പങ്കയാക്ഷന്റെ കൂടെയൊക്കെയാണ് പഠിച്ചത്. അത് പഠിച്ച് റിസൾട്ട് വന്നപ്പോൾ തോറ്റുപോയെന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിരുന്നു. അപ്പോൾ അവസാനമായപ്പോൾ ഒരാൾ ചവറക്കാരൻ ജനാർദ്ദനം പിള്ള എന്നൊരാൾ ഇവിടെ പ്രൈമറി സ്കൂളിൽ ടീച്ചറായിട്ട് വന്നു. അങ്ങനെ നോക്കിയിട്ടുണ്ട്, നിങ്ങൾ സെക്കൻഡ് ക്ലാസ്സിൽ ജയിച്ചിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവിടെ അഡ്മിഷൻ ക്ലോസ് ചെയ്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ പോയി അഡ്മിറ്റ് ചെയ്തു. ഉടനെ അഡ്മിഷൻ ചെന്നപ്പോൾ പ്രിൻസിപ്പൽ സുന്ദർരാജ നായിഡു അടുത്ത് എന്നോട് ചോദിച്ചു, do you know your marks? ഞാൻ മാർക്കൊന്നും തിരക്കിയില്ല, ഓടിപ്പോയി കൊണ്ട് കൊടുത്ത് ക്ലാർക്കിന്റെ കയ്യിൽ. അപ്പോൾ അഡ്മിഷൻ ക്ലോസ് ചെയ്തല്ലോ, എന്റെ കൂടെ വയ്ക്കണമെന്ന് പറഞ്ഞ് തൊഴുത് വെയിറ്റിംഗ് ലിസ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ മാർക്കൊന്നും അറിഞ്ഞോണ്ട് ഞാൻ പറഞ്ഞു നോ. ഉടനെ അയാൾ പറഞ്ഞു, Mister Narayana Pillai, we have got the marks here, you meet him tomorrow morning. അപ്പോൾ എന്തിനാണാവോ ഞാൻ പിറ്റേന്ന് ക്ലാസ്സിൽ BA ക്ലാസ്സിൽ ചെന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്യൂൺ വന്ന് വിളിക്കണം, ദോ പ്രൊഫസർ വിളിക്കണം. അവിടെ ചെന്ന് പറഞ്ഞു, you should go for honours. എടാ പൊന്നെ, നമ്മളെ തൊലച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കിയിരിക്കുക. 2 കൊല്ലം കഴിഞ്ഞ് ഇറങ്ങി പോരാമെന്നും പറഞ്ഞിരിക്കുമ്പോൾ ഓണേഴ്സിന് പോകണം. ഓണേഴ്സ് എന്ന് പറഞ്ഞാൽ 3 കൊല്ലം കൊണ്ട് 4 കൊല്ലം പഠിക്കാനുള്ളത് പഠിക്കണം. MA-കാരുടെ കൂടെയാണ് പഠിത്തം. അത് ആദ്യത്തെ കൊല്ലം പാസ്സായി കഴിഞ്ഞാലേ അങ്ങോട്ട് പഠിക്കാൻ സമ്മതിക്കൂ. ആദ്യം തന്നെ BA പാസ്സാവണം 1 കൊല്ലം കൊണ്ട്, പിന്നീട് 2 കൊല്ലം MA പാസ്സാവണം. അപ്പോൾ ഇക്വലൻ ടു ഒക്കില്ല എന്ന് പറഞ്ഞാൽ പറയുക, അഡ്മിഷനൊന്നുമില്ല പോടാന്ന് പറഞ്ഞ് ഓടിക്കാൻ വേണ്ടി പോവുമോ? സമ്മതിച്ചു. കാരണം ഈ 3 കൊല്ലം എങ്ങനെ കഴിച്ചു കൂട്ടും എന്നുള്ളതാണ്. വണ്ടിയും വെള്ളമൊന്നുമില്ല, വളരെ കഷ്ടപ്പാടാണ്. അപ്പോഴത്തേക്കും ഇവിടെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അച്ഛൻ ഒരുപാട് വയസ്സായി, ഇവിടെ അമ്മ അസുഖമായി. അമ്മ അസുഖമായെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മൂത്ത 4 പേരുണ്ടായിരുന്നു.
അത് ശരി.
എൻ്റെ മൂത്ത ആളുകൾ ഞങ്ങൾക്കെല്ലാം ടൈഫോയിഡ് വന്ന് അവർ എല്ലാവരും ഒന്നിച്ച് മരിച്ചു.
ഓ.
ഞാൻ മാത്രമാണ് മിച്ചം വന്നത്. എനിക്കും വന്നു ടൈഫോയിഡ്. അത് 10 വയസ്സായപ്പോഴാണ്, സെക്കൻഡ് ഫാറത്തിൽ പഠിക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്. അങ്ങനെ ആകെ ദുരിതത്തിലാണ്. ബോംബെയിൽ ടൈംസിൽ കുറച്ച് ദിവസം ജോലി നോക്കിയിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് പിന്നെ ട്യൂട്ടോറിയൽ കോളേജ് നടത്തി. പിന്നെ സർക്കാർ സർവീസിൽ കയറി. ആദ്യം നിയമനം കിട്ടിയത് തക്കലയാണ്,
ഈ ട്യൂട്ടോറിയൽ കോളേജ് എവിടെയാ നടത്തിയേ?
നെടുമങ്ങാട്ട്.
നെടുമങ്ങാട്.
അത് ട്യൂട്ടോറിയൽ കോളേജ് നടത്തിയപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരെല്ലാം പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് അവരൊക്കെ നാല് വഴിക്ക് പോയി. അവസാനം സർവ്വ വിഷയങ്ങളും ഞാൻ തന്നെ പഠിപ്പിക്കേണ്ടി വന്നു. അങ്ങനെയാണ് സർവവിജ്ഞാനമായത്. എല്ലാവരും ചോദിക്കും, സാർ എങ്ങനെ ഇതെല്ലാം പഠിപ്പിക്കണത്? അയ്യോ, അങ്ങനെ ഒരു അവസ്ഥ വന്നു, എന്ത് ചെയ്യാൻ?
അതെ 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 അതെ.
എൻ്റെ പേരും പറഞ്ഞ് കുട്ടികളെ വിളിച്ചു വരുത്തി അവരെ പഠിപ്പിക്കണ്ടേ?
ഉം.
അതിന് പിന്നെ സാറന്മാരില്ല എന്ന് പറഞ്ഞാൽ ഒക്കുമോ? അപ്പോൾ ഹിന്ദി പഠിപ്പിക്കാൻ ഹിന്ദി സാറില്ല, കണക്ക് പഠിപ്പിക്കാൻ കണക്ക് സാറില്ല, മലയാളം പഠിപ്പിക്കാൻ മലയാളം സാറില്ല. അപ്പം എല്ലാം ഞാൻ തന്നെ പഠിപ്പിച്ചു.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് സർക്കാർ സർവീസിൽ കയറി 54-ൽ.
ഉം. ഉം.
അപ്പോൾ സർക്കാർ സർവീസിൽ കയറിയപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ 3 PSC chairman Thampuran, Kochi director, പിന്നെ നമ്മുടെ കോട്ടയം MG college vice ചാൻസലറായിരുന്ന സിറിയക് തോമസിൻ്റെ അച്ഛൻ RV Thomas, പഴയ കോൺഗ്രസ് നേതാവ്, നല്ല മനുഷ്യൻ അദ്ദേഹം, പിന്നെ മുരുക്കുമ്പുഴ കുഞ്ഞീഷൻ, 3 പേരിരുന്നാണെന്ന് ഇന്നത്തെ പോലല്ല.
ഉം. ഉം. ഉം.
ഞാൻ അവിടെ ചെന്നപ്പോൾ ടീച്ചറായിട്ടുള്ളതിന് BA മതിയെന്ന്.
ഉം.
ഞാൻ BA ആണേഴ്സുകാരനായതുകൊണ്ട് എനിക്ക് ഉറപ്പ്. അതിലുടനെ മുരുക്കുമ്പുഴ കുഞ്ഞീഷൻ ചോദിച്ചു, have you got experience എന്ന് ചോദിച്ചു. ഉടനെ ഞാൻ പറഞ്ഞു, ഓ, ഞാൻ കുറച്ച് ദിവസം അവിടെ ഒരു ഹെഡ് മാസ്റ്ററായിരുന്നു സ്കൂളിലെ. Have you produce that experience certificate? ഞാൻ പറഞ്ഞു നോ. അതെന്താ?
ഞാൻ പറഞ്ഞു, എൻ്റെ മാനേജർക്ക് എഴുത്തറിഞ്ഞോടോ, അതുകൊണ്ട് ഞാൻ തന്നെ എഴുതി. അപ്പോൾ അടുത്ത എന്നോട് ചോദ്യം, മാനേജറുടെ എഴുത്തു പഠിക്കാൻ പറയാത്തതെന്നു. അപ്പം ഞാൻ പറഞ്ഞു, that is none of my business. ഉടനെ RV Thomas കേട്ടോ, എണീറ്റ് ഞാൻ പറഞ്ഞു, no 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 no, don't be alert like that, you are selected, if there is a head master get a certificate from him that you എന്ന് പറഞ്ഞ് എന്നെ തണുപ്പിച്ച് ഇരുന്ന് അങ്ങനെ സെലക്ട് ചെയ്ത് കിട്ടി. തക്കല പോയി. തക്കല കുറച്ച് ദിവസം ജോലി ചെയ്തപ്പോൾ എന്നെ കൊല്ലത്ത് മാറ്റി. കൊല്ലത്തൊരു കൊല്ലം കഴിഞ്ഞപ്പോൾ നെടുവങ്ങാട്ട് മാറ്റി. നെടുവങ്ങാട് വന്നിട്ട് പിന്നെ ഞാൻ കമ്മ്യൂണിറ്റി പ്രോജക്റ്റിലേക്ക് നെയ്യാറ്റിൻകര പോയി. പിന്നെ അവിടെ ഇരുന്നിട്ട് പെരുങ്കടവളയ്ക്ക് പോയി. പെരുങ്കടവള ഇരിക്കുമ്പോൾ ഗാന്ധിഗ്രാമിലേക്ക് വിളിച്ചു. ഗാന്ധിഗ്രാമിൽ പോയി വിളിച്ചു വന്നപ്പോൾ BEd പോയി. BEd കഴിഞ്ഞപ്പോൾ തന്നെ പാലക്കാട്ടേക്ക് അടിച്ചു. പിന്നെ ഇനി തെക്കും വടക്കും ഓട്ടത്തോട് ഓട്ടം. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രിട്ടീഷ് കൗൺസിലിൽ പഠിക്കാൻ വിളിച്ചു, കോട്ടയത്ത് പോയി. അതും കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നെയും തെക്കും വടക്കും അടിപ്പ് തന്നെ ജോലി. പിന്നെ 68-ൽ വന്നതിന് ശേഷം പിന്നെ 10 കൊല്ലക്കാലം നെടുമങ്ങാട്ട് പള്ളിക്കൂടത്തിൽ ഇരിക്കാനിടയായി. അപ്പോഴാണ് കാസർകോട്ട് ഹെഡ് മാസ്റ്ററാക്കിയത്. ആ സമയം ഉമാശങ്കർ തിരക്കി തിരക്കിയാണ് അവിടെ നിന്ന് പിടിച്ചെന്നെ യൂണിസെഫിലേക്കായി പറഞ്ഞയച്ചത്. എന്നെ അവിടെ ഇരുന്നാണ് റിട്ടയർ ചെയ്തത്.
മറിയയുടെ അപ്പൂപ്പനെ കണ്ടത്
മറിയനാണ് അപ്പൂപ്പൻ. ഞാൻ മോഡൽ സ്കൂളിൽ അവിടെ ചെന്നപ്പോൾ കണ്ടു, അവിടെ വെച്ചത്.
ആ
മോഡൽ സ്കൂളിൽ ഞാൻ ടീച്ചറായിരുന്നല്ലോ.
ആയിരുന്നു. ആ
BEd പഠിക്കുന്നത് മോഡൽ സ്കൂളിലാണ് എൻ്റെ പ്രാക്ടീസ്.
ആഹാ, കഴിഞ്ഞ ഉടനെ.
മോളിൽ BEd, താഴെ ക്ലാസ്.
ആ ഓ
മോഡൽ സ്കൂളിൽ എപ്പോഴും അങ്ങനെയാണല്ലോ.
ആ ആ ആ ആ
ഇവിടുത്തെ ട്രെയിനിങ് കോളേജ് എന്ന് പറയുന്നത് രണ്ടും ഒന്നിച്ചാ പണ്ടത്തെ.
ആ ആ ആ ആ.
അപ്പോഴാണ് മറിയയുടെ അപ്പൂപ്പനും അന്ന് കരമനക്കാരൻ ഒരു
മറിയയുടെ അപ്പൂപ്പന്റെ അച്ഛൻ, മറിയുടെ അപ്പൂപ്പന്റെ അച്ഛൻ, മറിയയുടെ ഡാഡിയുടെ അപ്പൂപ്പൻ.
മറിയയുടെ ഡാഡിയുടെ അപ്പൂപ്പനാണോ ജോർജ് സാറ്?
ആ ആ
ആ ആ ആ അത് തന്നെ. ഡാഡിയല്ലേ എനിക്കറിയാവൂ, ഡാഡിയുടെ അച്ഛനാ
ആ. ഡാഡിയുടെ അച്ഛൻ SBTയിലായിരുന്നു.
SBT ആണ്.
ആയിരുന്നു. ആ ഡാഡിയുടെ അച്ഛന്റെ അച്ഛനാണ് ഈ ജോർജ് സാർ.
അത് ശരി, ജോർജ് സാറ്.
ആ
ആ അതാണ്, അത്രയും വരും. ഇത് 59-ലാണ്.
അതെ,
59 എന്ന് പറയുമ്പോൾ 60, 40, 65 വർഷം മുമ്പാണ്.
മുമ്പാണ്.
ആ.
അന്ന് അവിടെ ഉണ്ടായിരുന്നവരുടെ മിക്കവാറും ആളുകളെ ഞാൻ ആ പുളിമൂട്ടിലാണ് താമസിച്ചിരുന്നത്.
ആ,
അപ്പോൾ അന്ന് ഉള്ള BEd പഠിക്കാൻ ചെന്നപ്പോഴും മോഡൽ സ്കൂളിലുള്ള ടീച്ചേഴ്സിനെ എല്ലാം അറിയാം.
അറിയാം.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ടീച്ചറായിരുന്നപ്പോഴും അറിയാം. പിന്നെ എനിക്കിവിടെ വന്നപ്പോൾ പൊതുജനം പത്രത്തിൽ പത്രാധിപരുമായിട്ട് പത്രപ്രവർത്തനം ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് അപ്പോഴാണ് തിരുവനന്തപുരത്തുള്ളവരെ മുഴുവൻ കുറേ കാലം താമസിച്ചിരുന്നത് അവിടെ.
അറിയാമെന്ന്. ഉം. ആ.
അത് കഴിഞ്ഞ് അന്നിരുന്ന കരമനക്കാരൻ ഒരു പട്ടരായിരുന്നു ഹെഡ് മാസ്റ്റർ. അത് കഴിഞ്ഞ് പിന്നെ NR Keshavan എന്നൊരാൾ ഹെഡ് മാസ്റ്ററായിട്ട് വന്നു.
ഉം.
അപ്പോഴത്തേക്കും സാറ് റിട്ടയർ ചെയ്തു.
ഉം.
അന്ന് സീനിയർ മോസ്റ്റ് മാനായിരുന്നു.
ഉം. രാഷ്ട്രപതിയുടെ
ഇതൊക്കെ കിട്ടിയ ആളാണ്.
കിട്ടിയ ആളാണ്.
ആ, ഗോൾഡ് മെഡൽ കിട്ടിയ ആളാണ്.
ഗോൾഡ് മെഡൽ കിട്ടിയ ആളാണ്. ഉം. അത് 63-ലായിരുന്നു തോന്നുന്നു.
അങ്ങനെ
63-ല് ഗോൾഡ് മെഡൽ കിട്ടിയതാണ്.
ആ 63-ലല്ലേ?
ആ, അതെ അതെ.
ആ, അത് തന്നെ. അങ്ങനെയാണ് ഞങ്ങൾ അറിയണത്. അത് മാത്രമല്ല, ഞങ്ങൾ പിന്നെ BEd പഠിക്കാൻ ചെല്ലുമ്പോൾ മോഡൽ സ്കൂളിലുള്ള ടീച്ചേഴ്സ് ആണ് ഈ പ്രാക്ടീസ് ട്രെയിനിങ്ങിന് ക്ലാസ്സൊക്കെ എടുക്കുന്നത്, തരുന്നത്.
ഉം. ഉം.
അപ്പോൾ അവരുടെ സഹായമില്ലാതെ അവിടെ BEd എടുക്കാൻ ഒക്കില്ല. പിന്നെ അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നറിയാം, വേറെ പള്ളിക്കൂടങ്ങൾ തിരക്കും.
ഉം. ഉം.
ഇതിവിടെ ആയാൽ നേരെ ചൊവ്വേ ചെയ്തെങ്കിലേ പറ്റൂ.
പറ്റുള്ളൂ.
മാത്രമല്ല ഇവിടെ പ്രാക്ടീസ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. മോഡൽ സ്കൂളിലെ പിള്ളേരെ പഠിപ്പിക്കാൻ വലിയ പാടാണ്.
ഉം.
ട്രെയിനീസ് ചെന്നാൽ യവന്മാരിട്ട് കോണുമരിക്കും.
ഉം.
അത് ഒരു സ്വഭാവമാണ്. അന്നത്തെ പിള്ളേരെല്ലാവരും ട്രെയിനിങ് അവർക്കറിയാം ഇത് BEd പഠിക്കാൻ വന്ന ആളാണ്, അതുകൊണ്ട് ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയില്ല.
ഉം. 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 ഉം.
അങ്ങനെ അന്നത്തെ സ്ഥിതി അങ്ങനെയായിരുന്നു.
ഉം.
അപ്പം ഞാനവിടെ ചെന്നിട്ട് വേറെ പള്ളിക്കൂടം തിരക്കാൻ ഞാൻ പറഞ്ഞു, എനിക്ക് ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്യണം.
ഉം.
എന്നിട്ട് ഞാൻ പഠിപ്പിച്ചിരുന്ന ഡിവിഷൻ, ഞാൻ ഇംഗ്ലീഷാണ് പഠിപ്പിച്ചത്.
ഉം.
ആ ഡിവിഷനിൽ രാഗിണിയുടെ ഭർത്താവ് ഉണ്ടായിരുന്നു.
ഉം.
നമ്മുടെ ചീഫ് സെക്രട്ടറി ആയിരുന്ന കൊച്ചുകോശി ഉണ്ടല്ലോ, കൊച്ചുകോശിയുടെ മകൻ, അയാൾ പിന്നെ ഗുജറാത്ത് ചീഫ് സെക്രട്ടറിയായി IAS കിട്ടി.
ആ. ആ. ആ.
അയാളുണ്ടായിരുന്നു ആ ക്ലാസ്സിൽ.
ആ.
അങ്ങനെ ആ മിടുക്കന്മാരുടെ ക്ലാസ്സേ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ തന്നെ തിരഞ്ഞെടുത്ത് പഠിപ്പിച്ച്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് കഥ.
ഉം.
അതുകൊണ്ട് അതിൻ്റെ ഫലമായിട്ടാണ് പിന്നെ ബ്രിട്ടീഷ് കൗൺസിലിൽ പഠിക്കാൻ വിളിച്ചത്.
ആഹാ.
എനിക്ക് മണ്ടന്മാരെ പഠിപ്പിക്കണമെന്ന് പിന്നീട് വന്നതാണ്. പക്ഷേ എന്നാലും പിന്നെ പരിശീലനത്തിന് ചെല്ലുമ്പം മിടുക്കനെ തന്നെ പഠിപ്പിക്കണം.
ഉം.
പിന്നെ മിടുക്കൻ്റെ മിടുക്കൊണ്ടറിയണമല്ലോ.
ഉം.
അങ്ങനെയാണ് ഒരു എളുപ്പം. കാരണം ഈ ഒന്ന്, എനിക്ക് തുടക്കം മുതലേ തന്നെ ഈ ട്യൂട്ടോറിയൽ കോളേജിൽ പഠിച്ചിരുന്ന കാലം മുതലേ, അന്ന് ഇന്നത്തെ പോലത്തെ പിള്ളേരല്ല, കുറേ തടിയന്മാരാണ്.
ഉം.
എല്ലാവനെയും ഞാൻ കൺട്രോൾ ചെയ്യും, അത് നിർബന്ധമാണ്.
ആ. ഉം.
അത് പള്ളിക്കൂടി ഇരുന്ന കാലത്ത് മുഴുവൻ എല്ലാവർക്കും എന്നെ പേടിയാണ്. ഞാൻ കടുവയെ പോലെയാണ് നിൽക്കുന്നത്.
ഉം.
ഇപ്പം കാണുമ്പോൾ എല്ലാവരും പറയും, ഓ അന്ന് കടുവയെ ഞങ്ങളൊക്കെ പ്രാവിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, പ്രാവിയെങ്കിലും തലയിൽ മുടിയൊന്നും പോയില്ലല്ലോ. അത് അങ്ങനെ നിൽക്കണത് എന്തിനെന്ന് ചോദിച്ചാൽ അവരുടെ നന്മയ്ക്കാണ്,
ഉം. ഉം. അതെ.
അല്ലാതെ ഇന്നത്തെ പോലെ ഉള്ള വിചാരമല്ല. യമൻ നന്നാവണമെന്നാണ്.
ഉം.
അന്ന് നടത്തിയ കുസൃതിക്കാരന്മാർ ജീവിച്ചിരിക്കുന്നവരെല്ലാവരും ഇപ്പോൾ കണ്ടോ എന്ത് കാര്യമാണെന്നറിയോ, വന്ന ഉടനെ കാര്യം തൊട്ട് തൊള്ളൂ.
ഉം. ഉം.
അത്ര ഇതാണ്.
ഉം.
അത് അധ്യാപകൻ്റെ ജോലി
തീർച്ചയായിട്ടും. അതെ.
വെറും പഠിപ്പിക്കലല്ല, അവൻ്റെ എല്ലാ കാര്യവും അറിയണം.
അതെ. അതെ.
കഴിഞ്ഞ ദിവസം ജയയുടെ നോവലിന് ആമുഖം എഴുതിയിരിക്കുന്ന ആള് എന്നെ കാണാൻ വന്ന് ഇവിടെ കണ്ട് യാത്രയും പറഞ്ഞ് അങ്ങ് ഇറങ്ങിയപ്പോൾ വീണ് കൈയൊടിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇന്നാണ് അതിൻ്റെ ഇത് എടുക്കുന്നത്, പ്ലാസ്റ്റർ എടുക്കുന്നത്.
ഉം. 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 ഉം.
ഇനി വിളിച്ച് ചോദിക്കണം.
അതും അപ്പൂപ്പന്റെ സ്റ്റുഡന്റാ.
ഞങ്ങൾ കാണാൻ പോയിരുന്നു.
സ്റ്റുഡന്റ് ആണോ?
ആ.
ആ. ഉം.
സുധി എഴുത്തുകാരൻ, അയാൾക്ക് അവാർഡൊക്കെ കിട്ടിയ ആളാണ്.
ഉം. ഉം. ഉം.
ചെറുപ്പത്തിൽ സർവീസിലിരുന്നു.
ആ.
ഇത് തന്ന റാക്കറ്റ് തന്ന ഗിരിയും അയാനും വലിയ കൂട്ടുകാരാണ്.
ഉം. ഇത്രയും നേരം കേട്ടല്ലോ എല്ലാരും അച്ഛൻ്റെ എങ്ങനെയായിരുന്നു അന്നത്തെ കാലത്തെന്നൊക്കെ ഉള്ളത്. ഇന്നത്തെ തലമുറയ്ക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ ഇപ്പൊ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അപ്പം എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.